ജീവിത സായാഹ്നത്തിലെത്തിയവർക്ക് തിരുവാലി ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട്ടേക്ക് സംഘടിപ്പിച്ച വിനോദയാത്ര എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനുള്ള ഒട്ടനവധി നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. എൺപത് പിന്നിട്ട നടുവത്ത് പന്തക്കളം നഗറിലെ മധുരക്കോടൻ ചക്കിയമ്മ ജീവിതത്തിൽ ആദ്യമായാണ് ഒരു വിനോദയാത്രയിൽ പങ്കെടുക്കുന്നത്. പതിനാറ് വാർഡുകളിൽ നിന്നായി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ് യാത്രയിൽ പങ്കെടുത്തത്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചന്ദ്രകയൊന്നുമില്ലല്ലോ. പതിനാറ് ബസ്സുകളിലായിട്ട് എഴുന്നൂറ്റി അൻപതിൽ പരം ആളുകളാണ് കോഴിക്കോടിനെ ലക്ഷ്യമാക്കി അറുപത് വയസ്സ് പിന്നിട്ട വയോജനങ്ങൾ യാത്ര തുടരുന്നത്. ഏറെ സന്തോഷകരമായ ഒരു യാത്രയാണ് ഇത്. ഇത്തരത്തിലുള്ള ഒരു യാത്ര സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാ ആളുകളും അതീവ സന്തോഷത്തിലാണ്. നമുക്കറിയാം, അഞ്ചു ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്. പതിനാറ് വാർഡുകളിൽ നിന്ന് പതിനാറ് വാഹനത്തിലാണ് ആളുകൾ കോഴിക്കോട്ടേക്ക് പോകുന്നത്.
ഭൂരിഭാഗം പേരും ആദ്യമായിട്ടാണ് യാത്ര പോകുന്നത്. പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് യാത്ര സംഘടിപ്പിച്ചത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ യാത്രയ്ക്ക് തുടക്കമായി.
ആ ഞാൻ ആദ്യം തൊഴിലുറപ്പിൽ ഇങ്ങനെ ടൂറ് പോയിക്കണ്. ഇപ്പം ഈ പഞ്ചായത്തിന്റെ ഇതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഏഹ് ഇനിയും അങ്ങനെ പഞ്ചായത്തിലൊക്കെ ഞാൻ പോകാൻ തയ്യാറാണ്.
തുടർന്ന് ബേപ്പൂരിൽ ബോട്ട് യാത്ര, Kerala State Coir Corporation factory, planetarium, Kozhikode beach എന്നീ സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. ആടിയും പാടിയും യാത്ര അങ്ങനെ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു.
നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ പ്രായത്തില് ഇങ്ങനെ വരാൻ പറ്റിയതില്, ബോട്ട് കയറാൻ പറ്റിയതില്, എല്ലാരും സഹകരിക്കാൻ പറ്റിയതില്. ഇനിയിപ്പോ എങ്ങനെ സാധിക്കുമെന്നറിയൂല. വയസ്സായി, പ്രായമൊക്കെ ആയില്ലേ. ഏ എല്ലാരും നല്ല.
ഈ ടൂറ് നല്ലൊരു ടൂറാണ്. ഇതിനു മുമ്പ് നമ്മൾ ബോട്ട് യാത്ര ചെയ്തിട്ടില്ല. ഏറ്റവും ആദ്യമായിട്ടുള്ള ബോട്ട് യാത്രയാണ്. അതിലിപ്പോ നല്ലൊരു പ്രോഗ്രാമാണ്. നല്ല ആഘോഷമായി സന്തോഷമായിട്ടുള്ള ഒരു ബോട്ട് യാത്രയായി, ഒരു ഉല്ലാസയാത്രയായിട്ട് മാറി.
വൈസ് പ്രസിഡന്റ് സജന മനിയിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ വി രജിലേഖ, പി അഖിലേഷ്, അംഗങ്ങളായ P Sabeer Babu, K P Bhaskaran, K Krishnadas, K Shani, K Ambili, V M Nirmala, Sajeesh Allekkadan, Suma Thariyan, P Geetha, supervisor Bindu തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു. അംഗൻവാടി വർക്കർമാർ, ആശാപ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരും വിനോദയാത്രയുടെ ഭാഗമായി. News bureau, Thiruvali.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.